എപ്പോഴും ഗ്യാസ് കയറാൻ എന്താണ് കാരണം? എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ഗ്യാസായിട്ട് മാറുകയാണ്. അതിനുശേഷം ഭയങ്കര വയറുവേദന, വയറിൽ എരിച്ചിൽ, ഏമ്പക്കം, കീഴ്വായു എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന എന്തൊക്കെ തെറ്റുകളാണ് ഇങ്ങനെ ഗ്യാസ് ഉണ്ടാകാൻ കാരണമാകുന്നത്? ഇങ്ങനെ കയറിയ ഗ്യാസിനെ നമുക്ക് എങ്ങനെ പുറന്തള്ളാൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പലർക്കും പല രീതിയിലായിരിക്കും വരുന്നത്. ചിലർക്കത് വയറെരിച്ചിൽ, വയറുവേദന എന്നിങ്ങനെയായിരിക്കും. ചിലർക്ക് ഭയങ്കര നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഏമ്പക്കമായിട്ട് വരിക എന്നിങ്ങനെയുള്ള രീതിയിലായിരിക്കും. എന്നാൽ ചിലർക്ക് കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട്, ഗ്യാസ് വയറ് വീർത്ത് കെട്ടി നിൽക്കുക, വയറ് സ്തംഭനം ഉണ്ടാവുക എന്നിങ്ങനെയായിരിക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. പ്രധാനമായും നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളാണ് ഇങ്ങനെ ഗ്യാസ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് രണ്ട് രീതിയിലാണ് ഗ്യാസ് ഉണ്ടാവുന്നത്. ഒന്ന്, നമ്മൾ വിഴുങ്ങുന്ന ഗ്യാസ്, അതായത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്ന സമയത്തോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു നിന്ന് ഉള്ളിലേക്ക് കയറുന്ന ഗ്യാസ്. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്ന ഗ്യാസ്, അത് നമ്മുടെ വൻകുടലിലുള്ള ബാക്ടീരിയാസ് ഉണ്ടാക്കുന്ന ഗ്യാസാണ്. പ്രധാനമായും നമ്മൾ ചെയ്യുന്ന എന്തൊക്കെ തെറ്റുകളാണ് ഇങ്ങനെ ഗ്യാസ് ഉണ്ടാവാൻ കാരണമാകുന്നത് എന്നുള്ളത് നോക്കാം. പ്രധാനമായും നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും സംസാരിക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കലും സംസാരിക്കലും ഒരുമിച്ചാകുമ്പം ഒരുപാട് ഗ്യാസ് നമ്മുടെ അകത്ത് കയറും. കൂടാതെ നമ്മൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ രാത്രിക്ക് ഒരുപാട് വാരി വലിച്ച് ഭക്ഷണം കഴിക്കുക, ആ സമയത്ത് കൂടുതലായിട്ട് ഗ്യാസ് കയറും. ഇനി എല്ലാവരുടെയും ഒരു ശീലമാണ് ഭക്ഷണത്തിനോടൊപ്പം തന്നെ ചായ, കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കുക എന്നുള്ളത്. അതും ഗ്യാസ് കയറാനുള്ള ഒരു കാരണമാണ്. കൂടാതെ ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരളവിൽ കൂടുതൽ ധാരാളമായിട്ട് കഴിക്കുക. പെപ്സി, കൊക്കക്കോള പോലെയുള്ള ഗ്യാസ് അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ ധാരാളമായിട്ട് കുടിക്കുക എന്നിവർക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ വളരെ സാധ്യതയുണ്ട്. പ്രധാനമായും നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് കയറുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് ആമാശയത്തിലും ഒന്ന് നമ്മുടെ ചെറുകുടൽ, വൻകുടലിൻ്റെ ഭാഗങ്ങളിലുമാണ്. ആമാശയത്തിലാണ് ഗ്യാസ് കയറുന്നത് എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് ഏമ്പക്കം, അതുപോലെ തന്നെ വയറിൻ്റെ മുകളിലായിരിക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരുന്നത്. അവിടെ ഗ്യാസ് വന്ന് നിറഞ്ഞിട്ട് നമ്മുടെ കുട പോലുള്ള ഈ ആമാശയത്തിൻ്റെ മുകളിൽ കുട പോലുള്ള ഒരു മസിലാണ് ഡയഫ്രം എന്ന് പറയുന്നത്. അതിനെ പ്രസ് ചെയ്യുകയും അങ്ങനെ നമുക്ക് ശ്വാസം മുട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മുടെ അടിവയറ്റിൽ വൻകുടലിലാണ് ഗ്യാസ് കയറുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും കീഴ്വായു അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും കാണുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കൂടുതൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കൂടുതലായിട്ട് നമ്മുടെ ആസിഡ് pH ഉള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി എന്നിവയൊക്കെ ഇതിനൊക്കെ ദഹിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഗ്യാസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മുടെ ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ ധാരാളം കൃത്രിമമായിട്ടുള്ള പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് നമ്മുടെ വയറിന് ദോഷകരമായിട്ട് ബാധിക്കും, ദഹനക്കേട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഗ്യാസ് കയറാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റലി നമ്മുടെ സ്ട്രെസ്സ് കൂടുതലുള്ള സമയത്ത് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടായിരിക്കും. ഈ സ്ട്രെസ് ഉള്ള സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ ഗ്യാസ് കൂടാനുള്ള കാരണമാകുന്നത്. അപ്പോൾ ഈ സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പതുക്കെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക, എന്നിട്ട് ഒരു 1-2 സെക്കൻഡ് അത് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ പുറത്തേക്ക് വിടുക. ഇത് നിങ്ങൾ ഒരു 4-5 പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും അവിടെയുള്ള നമ്മുടെ ആമാശയത്തിൻ്റെ അവിടെ അന്നനാളത്തിൻ്റെ അവിടേക്കുള്ള സ്ഫിങ്ക്റ്റേഴ്സിനെ റിലാക്സ് ചെയ്യാനും മസിൽസിനെ റിലാക്സ് ചെയ്തിട്ട് ദഹനം സുഗമമാക്കാനും ഇത് സഹായിക്കും. ഇനി മറ്റൊരു തരത്തിലുള്ള വെജിറ്റബിൾസാണ് ആൽക്കലൈൻ pH ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ സോയാബീന്, സോയാ മിൽക്ക്, ബീൻസ്, തൈര് എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പം ഇത് കൂടുതലായിട്ട് കഴിച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിച്ചിട്ട് ആ ബുദ്ധിമുട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ 1 ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് ഉണ്ടാവാനുള്ള മറ്റൊരു കാരണമാണ് നമ്മുടെ ബാക്ടീരിയാസ്, നമ്മുടെ വൻകുടലിലുള്ള ബാക്ടീരിയാസ് ഉണ്ടാക്കുന്ന ഗ്യാസ് എന്ന് പറയുന്നത്. ഈ ബാക്ടീരിയാസ് കൂടിയാലും കുറഞ്ഞാലും അത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ദഹനക്കേടുകളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ദിവസവും ഒരു 4-5 ഇല്ലി വെളുത്തുള്ളി രാത്രി കിടക്കുന്നതിന് മുന്നേ ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ കുറയാൻ അത് വളരെയധികം സഹായിക്കും. ഇനി ഇങ്ങനെ വയറിൽ ഗ്യാസ് കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കളയാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ഒരു എക്സസൈസാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വയറിൻ്റെ വലത് ഭാഗത്ത് നിന്നും ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വിടുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് പുറന്തള്ളാൻ ഇത് വളരെയധികം സഹായിക്കും. ഇനി മറ്റൊരു എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇരിക്കുക. അതിനുശേഷം പരമാവധി ഉള്ളിലേക്ക് ശ്വാസം പിടിച്ചിട്ട് നിങ്ങളുടെ തല നിലത്തേക്ക് പരമാവധി മുട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പതുക്കെ തല പൊക്കിയിട്ട് ശ്വാസം പതുക്കെ വിടുക. ഇങ്ങനെ നിങ്ങളൊരു 4-5 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വയറിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് പുറന്തള്ളാൻ ഈ എക്സസൈസ് വളരെയധികം ഉപകരിക്കും. ഇനി മറ്റൊരു ഹോം റെമഡി പറയാം. നിങ്ങൾ ഒരു സ്പൂൺ ജീരകം എടുത്തിട്ട് അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വറുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ ശർക്കര കൂടി ചേർത്തിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക.
ഈ തിളപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നിങ്ങൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ദഹനക്കേട്, ഗ്യാസ് പുറന്തള്ളാനും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാനും ഇത് വളരെയധികം നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയും തെറ്റുകളൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിലെ ഗ്യാസ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഈ ഗ്യാസ് വരാതെ നിങ്ങൾക്ക് നോക്കാൻ കഴിയും. ഇനി വന്നാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ എക്സസൈസുകൾ ചെയ്യണം എന്നുള്ളതും പറഞ്ഞു. പലരും ഉണ്ട് എന്നും ഡെയിലി രാവിലെ ഗ്യാസിന് ഒരു ഗുളിക എടുത്ത് കഴിച്ചാലേ അവർക്ക് അന്നത്തെ ദിവസം നോർമലായിട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ അന്ന് ആ ദിവസം മുഴുവൻ വയറിനകത്തൊരു അസ്വസ്ഥതയും ആയിട്ട് നടക്കുന്നവരായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് വയറിലെ പുണ്ണ് അല്ലെങ്കിൽ വയറിലെ അൾസറൊക്കെ വന്നിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അതായത് വയറിനകത്ത് ഭയങ്കരമായിട്ടുള്ള എരിച്ചിൽ, പുകച്ചിൽ, നെഞ്ചെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് ഓൾറെഡി നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്കത് നോർമലിലേക്ക് ആക്കാവുന്നതാണ്. അത് നിങ്ങൾ ലൈഫ് ലോങ് ഫുള്ള് മെഡിസിൻസ് എടുക്കണം എന്നില്ല. നമ്മളിവിടെ ചെയ്യുന്നത് ഒരു രോഗീൻ്റെ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും പ്രത്യേകതകളെല്ലാം പരിഗണിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടിയൊക്കെ മരുന്ന് നിർണ്ണയം നടത്തും. അതിനുശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് ഫുള്ള് മെഡിസിൻസ് എടുക്കാതെ ഒരു നിശ്ചിത കാലയളവിൽ മെഡിസിൻസ് എടുത്ത് ഈ വയറിലെ പുണ്ണ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്നേഹത്തോടെ Doctor Sreekala, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.